മാരക ഫില്ലിംഗ് ആണോ.
Machans kathi roll, ഇതാണ് കാത്തി റോൾ.
എൻ്റെ പേര് ബിനു എന്നാണ്. എല്ലാവരും എന്നെ മച്ചാനെ മച്ചാനെന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മച്ചാൻ കാത്തിറോളാക്കിയിട്ടിരിക്കുന്നത്.
മച്ചാന്മാരെ, ഞങ്ങളിപ്പം മച്ചാൻ കത്തി റോളിലാണ്.
നമുക്ക് കൊടുക്കുന്നത് നമുക്കൊരു തൃപ്തി വേണം. അതിനാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. ചിക്കൻ റോളുണ്ട്, ബീഫ് റോളുണ്ട്, പനീർ റോളുണ്ട്, അങ്ങനെ പല ഐറ്റങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഉപയോഗിക്കുന്ന ചിക്കൻ എന്ന് പറഞ്ഞാൽ സുഗുണ ബ്രസ്റ്റാണ് ഉപയോഗിക്കുന്നത്. കഴിക്കുന്നവർ എപ്പോഴും ഹാപ്പിയായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. നമുക്കത് മതി. ഇതിൻ്റെ ബേസ് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. egg ചിക്കൻ റോളും egg ബീഫ് റോളും. സുഗുണ ബ്രസ്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം പ്രോട്ടീനാണ്. ജിമ്മിലെ പിള്ളേരാണ് കൂടുതലും ഇവിടെ വന്ന് കഴിക്കുന്നത്. മുട്ട എൺപത് ശതമാനം ബേക്ക് ചെയ്തുണ്ടാക്കുന്ന ഒരേ ഒരു സാധനമാണ് ഇത്. egg ബേക്ക് ചെയ്യുന്നതുകൊണ്ട് സൺഫ്ലവർ ഒത്തിരി പിടിക്കത്തില്ല, കുറച്ച് ചെയ്ത് അത് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതും ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല പ്രശ്നം.
egg ബീഫ് റോളാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. മാരക ഫില്ലിംഗ് ആണോ. തീർച്ചയായിട്ടും കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം, കാരണം നല്ല ഫില്ലിങ്ങിലാണ് ചേട്ടൻ നമുക്ക് ഈ റോള് തരുന്നത്.
ഞാനിവിടുന്ന് കഴിക്കാറുള്ള അടിപൊളി സാധനമാണ്. വേറെ എവിടെ കിട്ടുന്നതിനെ കഴിഞ്ഞും ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ട്.
മച്ചന്മാരെ, ഞാൻ കഴിച്ചത് egg ചിക്കൻ കാത്തി റോളാണ് കേട്ടോ. മാരക ഫില്ലിംഗ് ആണ്. ഈ ഫില്ലിങ് വേറെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ചെയ്യണം. വേറെ കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നിറച്ച് നല്ലതായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ലിങ് മാത്രമല്ല, അടിപൊളി ടേസ്റ്റും കേട്ടോ. ഈ ടേസ്റ്റും ഈ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കിട്ടണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകണ്ട. അതേ നമ്മുടെ moscowkavala Machan's kathi roll വന്നാൽ മതി. കിടുക്കൻ സാധനമാണ്.